നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പം ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയായിരിക്കും. ശക്തിബോധി സ്വാമി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. തൃശ്ശൂരുകാരനാണ്. അപ്പം ഇദ്ദേഹം പല വിഷയങ്ങളിലുമൊക്കെ പല പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സംഘപരിവാറിനെയും വർഗീയ ഫാസിസ്റ്റിനെയൊക്കെ ഏത് വേദിയിൽ കിട്ടിയാലും എടുത്തിട്ട് പൊരിക്കുന്ന ഒരു കിടിലൻ ഐറ്റമാണ് ഈ സ്വാമി എന്ന് പറയുന്നത്. ഇതുപോലെ സത്യസന്ധമായിട്ടുള്ള സ്വാമിമാരെയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. അല്ലാതെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ എല്ലാം കാണിച്ച് ഈ നമ്മൾ വടക്കേന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട സ്വാമിമാർ വേറെ ഇല്ല എന്ന് തന്നെ പറയുന്നത്. നമ്മളെ നമ്മുടെ രാജ്യത്തെ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തല കുനിപ്പിക്കുന്ന തരത്തിലുള്ള വേഷ പകർച്ചയൊക്കെ ആയിട്ട് നടക്കുന്ന ചില സ്വാമികളെ കുറിച്ചിട്ട് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ? അത്തരത്തിലുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പക്ഷേ ഈ അബുദാബിയിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് ഏക്കറിൽ ഒരു വലിയൊരു ക്ഷേത്രം പണിതിരുന്നു. അവിടെ ഏതാണ്ട് എട്ടോളം വരുന്ന പ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പിന്നെ അയ്യപ്പനെ വരെ ഈ പറയുന്ന അബുദാബിയിലെ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. കാരണം അബുദാബിയുടെ ഭരണാധികാരി എഴുതിയിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ മാന്യമായ വസ്ത്രം ധരിക്കണം, അതായത് ശരീരഭാഗങ്ങൾ മറച്ചിരിക്കണം. ഇപ്പം ഇസ്ലാം മതവിശ്വാസപ്രകാരം ഈ ഔറത്ത് മറക്കുക എന്നൊരു പരിപാടിയുണ്ട്. അപ്പൊ അങ്ങനെ മറച്ച് മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ഈ ക്ഷേത്ര പരിസരത്തേക്കോ ആൾക്കാർ വരാൻ പാടുള്ളൂ എന്നുള്ള ഒരു കർശനമായിട്ടുള്ള ഒരു ഉത്തരവ് ഈ അവിടുന്ന് പുറപ്പെടുവിച്ചു. അതുകൊണ്ട് സംഘികൾക്ക് ഈ പറയുന്ന സ്വാമികൾക്ക് എട്ടിന്റെ പണി. കാരണം ഇവർക്ക് തുണി ഉടുക്കുന്നത് ഇഷ്ടമല്ലല്ലോ. തുണിയില്ലാതെ ഇങ്ങനെ എല്ലാം കാണിച്ചുകൊണ്ട് നടക്കുന്ന ചില വീഡിയോകളൊക്കെ നമ്മൾ സാധാരണ കാണാറുണ്ട്. എന്തൊരു എന്തൊരു ബോധമാണ് ഇവർക്കുള്ളത്. അപ്പൊ അവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില സ്വാമിമാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പൊ ഇതുപോലത്തെ സ്വാമിമാർ ഇവരെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഈ പഴയ പുരാണങ്ങളെ കുറിച്ചിട്ടൊക്കെ കുറെ ആധികാരികമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കൊരിക്കലും പുരാണങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കത്തില്ല. പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് വരുമായിരുന്നു, ടി വിയുടെ മുമ്പിലേക്ക് വന്ന് ഓടി വന്നിരിക്കും. കാരണം എന്താണ്, ഈ മഹാഭാരതവും രാമായണമൊക്കെ കാണാൻ വേണ്ടി അത്രത്തോളം രസമായിരുന്നു അന്ന് ആ കഥകളൊക്കെ. അപ്പൊ ഈ കഥകളെയൊക്കെ കുറിച്ചിട്ട് ഇത്ര ആധികാരികമായിട്ട് നമ്മുടെ ഈ സ്വാമി പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ തൃശ്ശൂര് രണ്ട് തവണ നിന്ന് എട്ട് നിലയിൽ പൊട്ടിയ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടും സ്വാമി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ അത് ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ പലപ്പോഴും പറയും ഇത് ഗംഭീരമായിട്ടുള്ള വീഡിയോ ആണെന്ന്. പക്ഷെ എനിക്ക് ഓരോ വീഡിയോകൾ കാണുമ്പോഴത്തേക്കും അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ റിയാക്ഷനൊക്കെ ചെയ്യുന്നത്. പിന്നെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് എനിക്ക് തരുന്ന ഈ ഒരു സപ്പോർട്ടും പിന്തുണയുമാണ് എനിക്ക് ഇതുപോലുള്ള വീഡിയോകളൊക്കെ ചെയ്യാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. എന്തായാലും നട്ടെല്ലോടുകൂടി പറയുന്ന ഇതുപോലുള്ള സ്വാമിമാരെ ഈ അവതാരകൻ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നതെന്നുള്ളത് നിങ്ങൾ പറയാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചിട്ട് മറുപടി പറയത്തില്ല. അപ്പോൾ അത്രത്തോളം ആർജവമുള്ള ഇതുപോലുള്ള ശക്തിബോധി സ്വാമിയെ പോലുള്ള ആൾക്കാരൊക്കെ ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയ ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വർഗീയ ശക്തികൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്?
വർഗീയ ശക്തികൾ എന്ന് പറയുമ്പോൾ ഫാസിസ്റ്റുകൾ, B J P, R S S പോലെയുള്ള ഫാസിസ്റ്റുകളായിട്ടുള്ള ആളുകൾ.
പേര് പറയാൻ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ആ അല്ല, പേര് പറയാൻ പേടിയുള്ളവരോടാണ് ഞാൻ സംസാരിക്കില്ല, അതാണ് പ്രശ്നങ്ങളുണ്ട്.
ഒരിക്കലില്ല. ഓക്കെ.
ഒന്ന്, ഈ ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ടല്ല കേരളം ഒരിക്കലും ജീവിച്ചിട്ടുള്ളത്. മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞിട്ടാണ്. ഓണമാണ് നമ്മുടെ അടിസ്ഥാന ഒരു മിത്തോളജി എന്ന് പറയും. എല്ലാ മനുഷ്യരും ഒന്നുപോലെയായിട്ട് കാണണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഇവിടെ കേരളീയരെ ജീവിപ്പിക്കുന്ന ആദ്യത്തെ കാര്യം. പിന്നെ വന്ന നാരായണ ഗുരുവാണ് കേരളത്തെ മൊത്തം സ്വാധീനിച്ച ഒരു ഒരു ചരിത്ര പുരുഷൻ എന്ന് പറയുന്നത് നാരായണ ഗുരുവാണ്.
അതെ,
നാരായണ ഗുരു പറഞ്ഞത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പറഞ്ഞത് അത് അരുവിപ്പുറം എന്ന് പറയുന്ന ഒരു അമ്പലത്തിന്റെ ചുറ്റുവട്ടത്തെ പറ്റി മാത്രമല്ല അദ്ദേഹം അത് പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞത് കേരളം മുഴുവൻ അങ്ങനെയായി തീരണം എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം വേദമായാലും മനുഷ്യൻ നന്നായാൽ നല്ല നല്ല മനുഷ്യരെ ഏത് മതത്തിലാണെങ്കിലും ബഹുമാനിക്കണം.
നന്നായിരുന്നു. അപ്പൊ നമ്മൾ ഈ സോഷ്യൽ
ചീത്ത മനുഷ്യർ ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരെ നിഷ്കരുണം വിമർശിക്കണം. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ കുളിമുറി സാഹിത്യം പോലെ ഈ ഫേസ്ബുക്കിനെ കൈകാര്യം ചെയ്യുന്ന കുറെ മേൽവിലാസമില്ലാത്ത മനുഷ്യരുണ്ട്. സ്വന്തം പ്രൊഫൈൽ അടച്ചുപൂട്ടി മറ്റുള്ളവരെ പച്ചത്തെറി വിളിക്കാൻ വേണ്ടി മാത്രം ആ പ്രൊഫൈലിൽ നിന്ന് ശ്രമിക്കുന്ന ആളുകൾ.
അതെ,
അവ ഇങ്ങനെ ശ്രമിക്കുന്ന ആളുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും അവർക്ക് പ്രൊഫൈൽ അടച്ചുപൂട്ടി വെച്ചിട്ടുണ്ടാവും അവർ. അപ്പോ സ്വന്തം പേര് പറയാൻ ധൈര്യമില്ലാത്ത, സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ധൈര്യമില്ലാത്ത ഈ റെയിൽവേ ബാത്റൂം ചുമരെഴുത്തുകൾ പോലത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അതിനെ കുളിക്കടവ് പരദൂഷണം എന്നാണ് പറയുക ശരിക്കും. ആ വിസമായിട്ടൊക്കെ കാണേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
തീർച്ചയായും. അദ്ദേഹത്തിന് തൃശ്ശൂർ എടുത്താൽ പൊന്തുമോ?
പൊതില്ല എന്ന് തൃശ്ശൂരുകാർ പല പ്രാവശ്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക്. അതായത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് അങ്ങനെ തൃശ്ശൂർ വേണ്ട, തൃശ്ശൂർ നിയമസഭാ മണ്ഡലമെങ്കിലും എടുത്തു പൊക്കാൻ കഴിയേണ്ടതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. നിയമസഭയിലേക്കും അദ്ദേഹം മത്സരിച്ചല്ലോ, അതുപോലെ പാർലമെന്റിലേക്കും മത്സരിച്ചു. രണ്ടു പ്രാവശ്യവും അദ്ദേഹത്തിന് ഇത് എടുത്തു പൊക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ അദ്ദേഹത്തോട് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്ക് കൂട്ടിയാൽ കൂടില്ല ഇത് എന്നുള്ളത്. ബി ജെ പിക്കാരല്ലാത്ത അദ്ദേഹം നല്ല മനുഷ്യനാന്ന് പറഞ്ഞ ഒരാളുടെ പേര് പറയും. സിനിമാ നടന്മാരെ പറയരുത്. കാരണം സിനിമാ നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾ ഷീറ്റ് കാശും കിട്ടിയാൽ ആര് നല്ലവരാണെന്ന് പറയാൻ ബാധ്യതപ്പെട്ട ഒരു വിഭാഗമാണ്.
തീർച്ചയായും
മമ്മൂട്ടിയോട് പോയി ചോദിച്ചാലും സുരേഷ് ഗോപി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നല്ല മനുഷ്യൻ, അവൻ പാവല്ല, ഞാൻ അവന് ഉഴുന്നോടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയും. അത്തരം പഞ്ചാര വർത്തമാനങ്ങളല്ല നമുക്ക് ആരിൽ നിന്നും ആവശ്യം.
തീർച്ചയായും.
കാരണം ഇപ്പൊ ചിത്ര നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ്, അതിൽ വല്ലവർക്കും വല്ല സംശയമുണ്ടോ?
അതെ, ഒരു സംശയം
ചിത്രയുടെ പാട്ട് കേട്ടാൽ ആരെങ്കിലും ആസ്വദിക്കാതിരിക്കുമോ?
ഇല്ലില്ല.
എല്ലാ മനുഷ്യരും ജാതി മതഭേദമന്യേ ആസ്വദിക്കും.
തീർച്ചയായും
പക്ഷെ അവര് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് കേരളീയരോട് വിളക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കേരളീയർ അവരോട് എടുത്തൊരു നിലപാടുണ്ട്, എനിക്ക് സൗകര്യമില്ല എന്ന് ചിത്ര ചേച്ചിയുടെ മുഖത്ത് നോക്കി കേരളം പറഞ്ഞു.
തീർച്ചയായും.
പിന്നെ അതിൽ അവർ കരഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് നടക്കുമ്പോഴാണ് വിളക്ക് കൊളുത്താൻ പറഞ്ഞത് എന്നാണ് ആലോചിക്കേണ്ടത്. അവർക്ക് അറിയില്ലേ ബാബറി മസ്ജിദ് പൊളിച്ച കാര്യം? അവർക്കറിയില്ലേ ഈ രഥയാത്രയുടെ സമയത്ത് ജയ് ശ്രീറാം വിളിച്ചിവിടെ നടന്ന രക്തച്ചൊരിച്ചിലുകളുടെ കാര്യം? അവർ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്? അതോ പാട്ട് പാടാൻ വേണ്ടി മാത്രം ഉണരുകയും പാട്ട് പാടി തീർന്നാൽ ഉറങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വല്ല ജന്മമാണോ അവരുടേത്?
നിങ്ങൾക്ക് ലോകത്തിനെ കൊണ്ട് മുഴുവൻ വിളിപ്പിക്കാൻ പറ്റും, പക്ഷെ സീതയെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കാൻ പറ്റില്ല.
ഉം.
വളരെ വ്യക്തമല്ലേ? സീത ജയ് ശ്രീറാം വിളിച്ചിട്ടുണ്ടോ രാമായണത്തിൽ?
ഇല്ല.
ഇല്ല.
അതെ.
എങ്ങനെയാ അവര് വിളിക്കുക? കാരണം അവരെ ഒരാള് ബലാത്സംഗം ബലാത്കാരേണ തട്ടിക്കൊണ്ടുപോയി
അതെ.
തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചു.
ഉം.
അയാൾ പലതരത്തിൽ ഒരുപാട് സ്ത്രീകളുടെ സ്വന്തക്കാരനാണ്. ആര്? രാവണൻ.
രാവണൻ.
രാവണന്റെ രാജധാനി വാൽമീകിയിൽ വാൽമീകി വർണ്ണിക്കുന്നത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ.
അവിടെ അത്രയധികം സ്ത്രീകളുണ്ട്.
ഉം.
അപ്പൊ ഇദ്ദേഹം ഇവരെ തട്ടിക്കൊണ്ടുപോയത് ഈ സ്ത്രീകളിൽ നിന്ന് വിട്ടിട്ട് എന്തോ ഒരു സവിശേഷത സീതയിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
സീതക്കുണ്ട്.
അപ്പൊ ഈ രാവണൻ ശ്രമിക്കുന്നത് സീതയെ അവിടെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിക്കുകയാണ്. പാർപ്പിച്ചിട്ട് ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നില്ല. കാരണം രാവണന് ലൈംഗിക കല നന്നായിട്ട് അറിയാം.
ഉം.
അതായത് ഒരു സ്ത്രീയുമായിട്ട് അവരുടെ പരിപൂർണ സമ്മതത്തോടു കൂടി ബന്ധപ്പെടുമ്പോൾ മാത്രമേ ശരിയായ രീതിയിലുള്ള ലൈംഗിക രസം അനുഭവിക്കാനാകൂ എന്ന് അറിയാവുന്ന ഒരാളും കൂടിയാണ് രാവണൻ.
ഉം. ഉം.
അതുകൊണ്ട് രാവണൻ സീതയെ ബലാത്സംഗം ചെയ്യാനേ പോയിട്ടില്ല.
അതെ.
അപ്പൊ രാമൻ അഗ്നിപരീക്ഷ ചെയ്തു എന്നാ പറയുന്നത് കഥയിൽ.
ഉം.
തീയിൽ കൂടെ നടത്തി, ഇവൾ ചാരിത്രവതി തന്നെയാണോ എന്ന് ഇനി ആരും സംശയിക്കാതിരിക്കാൻ വേണ്ടി അന്ന് കാലത്ത് പ്രാബല്യത്തിലുണ്ടായിരുന്ന ഒരു വിധി പ്രകാരം ഈ അവരെ
അഗ്നിപരീക്ഷ.
ഇതിൽ തീക്കൂടെ നടത്തിയിട്ടാണ് സ്വീകരിക്കുന്നത്.
അതെ.
അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കൊട്ട വീണ്ടും കൊട്ടാരത്തിൽ വന്ന് താമസം തുടങ്ങിയപ്പോൾ ഏതോ ഒരു കള്ളുകുടിയൻ സ്വന്തം ഭാര്യയോട് കലിപ്പായിട്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു? നീ നിന്റെ ബന്ധുവിന്റെ വീട്ടിൽ പോയിട്ട് തോന്നിയ പോലെ താമസിച്ചിട്ട് ഇങ്ങോട്ട് കയറി വരാൻ ഞാൻ രാമനൊന്നുമല്ല എന്ന് പറഞ്ഞു.
ആ. ഇല്ല.
അന്യന്റെ അന്യപുരുഷന്റെ വീട്ടിൽ പോയിട്ട് രാത്രി ഉറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ ഞാൻ രാമനൊന്നുമല്ല എന്ന് ഇയാൾ കള്ളുകുടിച്ചിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ.
ആ വാക്ക് കേട്ടിട്ട് ഗർഭിണിയായിട്ടുള്ള സീതയെ കാട്ടിലേക്ക് ഉപേക്ഷിച്ച ഒരു ആളുടെ പേരാണ് രാമൻ. രാമന് രാമനെ കുറിച്ചിട്ട് എന്തായിരുന്നു ധാരണ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഉം.
രാമൻ മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് പറയും എന്ന് വ്യാകുലപ്പെട്ട് ജീവിച്ചൊരു മനുഷ്യനാണ് ഉള്ളത്. ആ സീത എങ്ങനെയാണ് രാമന് ജയ് വിളിക്കുക?
എന്തായാലും ചരിത്രങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. കാരണം ചരിത്രങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ ശക്തിബോധി സ്വാമികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിനൊക്കെ വിമർശനവുമായിട്ട് രംഗത്ത് വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറിന് സംഖ്യകൾക്കൊക്കെ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ കുരുപൊട്ടിയെന്നിരിക്കും. അപ്പം അങ്ങനെ കുരുപൊട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഈ ശക്തിബോധി സ്വാമി അവരുകളെ തന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ അദ്ദേഹം വളരെ വൃത്തിയിലും വെടുപ്പിലും ഒക്കെ പറഞ്ഞു തരും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും രണ്ട് പ്രാവശ്യം എടുക്കാൻ നോക്കിയ തൃശ്ശൂർ ഇനിയും എടുക്കില്ല എന്ന് തന്നെയാണ് ശക്തിബോധി സ്വാമി അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ രസകരമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിട്ട് എനിക്ക് ഇത് തോന്നിയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.